നമ്മുടെ നായികയുടെ അടുത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് കൃഷ്ണവേണി ടീച്ചർ. ടീച്ചറെ കുറിച്ച് പിന്നെ ഒരു എസ്സേ തന്നെ ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് പറയാം. ടീച്ചറുടെ വീട്ടിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് പാരൻസ് ആണ്.
ആ പാരൻസ്, അച്ഛനാ, അമ്മയാ, ചേട്ടത്തിയമ്മ.
അച്ഛൻ. ആ അമ്മയെ പരിചയമുണ്ട് എനിക്ക്, കണ്ടിട്ടുണ്ട് ഞാൻ. അച്ഛൻ്റെ പേര് പത്മനാഭയ്യർ.
പത്മനാഭയ്യർ.
ആ അച്ഛൻ്റെ പേര് പത്മനാഭയ്യർ എന്നാണ്. അമ്മയുടെയോ? ലക്ഷ്മി.
ലക്ഷ്മി.
ചേച്ചിയുടെ ശാന്തി. അപ്പോൾ ഇതാണ് ടീച്ചറുടെ കുടുംബം. ഇത് ടീച്ചറുടെ മകളാണ്. ഇത് ടീച്ചറുടെ ശിഷ്യഗണങ്ങളാണ്. ടീച്ചർ പല പരിപാടികളുണ്ട്, അത് പലതും പഠിക്കുന്ന കുട്ടികളാണ്. പാചകം പഠിപ്പിക്കുന്നുണ്ട് അവരെയൊക്കെ ഉണ്ട്.
അതെ അതെ
ആ അപ്പോൾ എന്തായാലും വിജയദശമി ദിനത്തിൽ ടീച്ചറുടെ കൂടെ ഞാനങ്ങ് കൂടുകയാണ്. രുചികരമായ എന്തെങ്കിലും തമിഴ് പലഹാരങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? എന്താണ് വിജയ ഈ വിജയദശമിയുടെ സ്പെഷ്യൽ ഡിഷ് എന്താണ്?
അതെ, ഷുവർ. ശർക്കര പൊങ്കൽ.
ശർക്കര. ഈശ്വര, അത് തമിഴ് സ്റ്റൈലിലാണ്.
അതെ അതെ.
ആ
പിന്നെ sweets ഒരുപാട് ഉണ്ടാക്കും, കേസരി പോലത്തെ ഒരുപാട് sweets ഉണ്ടാക്കും.
ആഹാ ആ ആ
പിന്നെ ലിമിറ്റേഷൻസ് ഒന്നുമില്ല. നയൻ ഡേയ്സും നമുക്ക് മോർണിംഗ് ഈവനിങ് രണ്ട് ടൈമും നമുക്ക് നൈവേദ്യമൊക്കെ ഒരുപാട് ദൈവത്തിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ വെറൈറ്റി ആയിട്ട് ഒരുപാട് നമുക്ക് പറ്റുന്നതൊക്കെ ഉണ്ടാക്കി കൊച്ചുങ്ങൾക്കും ഫാമിലിക്കും നെയ്ബേഴ്സിനെ ഗസ്റ്റ് ഇൻവൈറ്റ് ചെയ്യും നമ്മൾ ഈ നവരാത്രി ഗുരുബൊമ്മയൊക്കെ കാണാൻ.
ആ എന്നെ വിളിച്ച പോലെ.
അതെ, അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കാനായിട്ടും നമുക്കിതുപോലെ ഉണ്ടാക്കി വയ്ക്കാം.
ഓക്കെ. ബൊമ്മക്കലുമൊക്കെ വെച്ചിട്ടുണ്ടോ?
വെച്ചിട്ടുണ്ട്.
ആ അത് ഓരോ മൂന്ന് ദിവസവും പ്രത്യേകത. ആദ്യത്തെ ലക്ഷ്മിക്കാണ്, ആ ദുർഗ സരസ്വതിക്കാണ്.
ആദ്യ ത്രീ ഡേയ്സ് ലക്ഷ്മിയാ, പിന്നെ ദുർഗയാ, പിന്നെ ലാസ്റ്റ് ത്രീ ഡേയ്സ് സരസ്വതിക്ക. സരസ്വതിക്ക
ആഹാ അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. ഇനി ഫുഡിൻ്റെ ഒരു മേള തന്നെയാണ് അല്ലേ?
കഴിഞ്ഞു ഇന്ന്. അതെ അതെ
കാരണം ഇന്ന് ഒരുപാടുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഡിഷ് ചക്കര പൊങ്കലാണ്. അത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരണം.
അതെ, ഷുവർ, എടുക്കണം.
പിന്നെ പൂജ എടുക്കണ്ടേ? സമയമായല്ലോ.
ആയി.
അപ്പോൾ നമുക്ക് പിന്നെ പൂജ എടുക്കുകയും ചെയ്തു. കുട്ടികൾക്ക് എല്ലാവർക്കും പുസ്തകങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇവരെല്ലാം പഠിക്കുകയും ചെയ്തു. ഇനി ഇവരെ കൊണ്ട് എല്ലാവരെയും പാട്ട് പാടിക്കുകയാണ്, കീർത്തനങ്ങളൊക്കെ പാടിക്കും അല്ലേ?
അതെ.
ശ്രീചക്രരാജസിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ശ്രീചക്രരാജസിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ഭുവനേശ്വരി ആഗമവേദ കലാമയ രൂപിണി ആഗമവേദ കലാമയ രൂപിണി അഖില ചരാചര ജനനി നാരായണി നാഗകങ്കണ നടരാജ മനോഹരി ജ്ഞാനവിദ്യേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ.
വിജയദശമിയായിട്ട് നമ്മൾ പൂജയൊക്കെ എടുത്തു, കുട്ടികളെല്ലാം പഠിക്കുകയൊക്കെ ചെയ്തു, പാട്ടുമൊക്കെ കേട്ടു. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർക്കൊക്കെ സമാധാനമായി, എൻ്റെ മനസമാധാനം പോവുകയും ചെയ്തു. ഈശ്വര, പാട്ടും കൂത്തുമൊക്കെ ആയിട്ട് കഴിക്കാനൊന്നും കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ സൂപ്പർ താരം സർവകലാ വല്ലഭയുടെ അടുത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരുപാട് എഫ് എം റേഡിയോ സ്റ്റേഷനുകളിൽ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അത് തമിഴിലാണ് പ്രോഗ്രാം ചെയ്യുന്നത്. പിന്നെ കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ തമിഴ് പഠിപ്പിക്കും, ക്രാഫ്റ്റിംഗ് പഠിപ്പിക്കും, റിവേഴ്സ് പിന്നെ ഗ്ലാസ് പെയിൻറ്റിങ് പഠിപ്പിക്കും, പിന്നെ എന്തൊക്കെയാണ് fabric painting, cooking class.
Fabric painting, cooking class.
പിന്നെ അടുക്കള അടുക്കളയിൽ ഇതുപോലെയുള്ളൊരു സൗകര്യം കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും രുചികരമായ വിഭവങ്ങളുണ്ടാക്കും. പിന്നെ ഈ ആൾക്കാരൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത്, അതിഥികൾ വീട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ ബേക്കറിയിൽ നിന്ന് എന്തെങ്കിലും സാധനം മേടിച്ച് കൊടുക്കാന്ന് പറഞ്ഞ് ബേക്കറിയിൽ ഓടും. പക്ഷേ ടീച്ചർ അങ്ങനെയല്ല, നേരെ അടുക്കളയിലേക്ക് പോവും, എന്തെങ്കിലും സ്വാദിഷ്ടമായിട്ട് സ്വന്തം കൈയാൽ ഉണ്ടാക്കി കൊടുക്കും. അതിഥികൾ മുഴുവൻ ഹാപ്പിയായിട്ട് തിരിച്ചു പോകും. ഇനി എന്താണ് പറയാനുള്ളത്? ഇനി എന്തെങ്കിലും ഞാൻ വിട്ടുപോയോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ ഇതിന് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇത്രയും പൊക്കി പറ.
ടീച്ചർ നമുക്ക് ആദ്യമായിട്ട് ചക്കര പൊങ്കൽ ഉണ്ടാക്കി തരുന്നു. നമ്മളെ നാടൻ ശർക്കരയാണ്, അതാണ് തമിഴ്നാട്ടിലെ ചക്കര. അപ്പോൾ ഒരു ഗ്ലാസ് അരി എടുത്താൽ കാൽ ഗ്ലാസ് ചെറുപയർ പരിപ്പ്, അത് തോല് കളഞ്ഞ ചെറു ചെറുപയർ പരിപ്പ് കഴുകിയതിന് ശേഷം വറുത്തെടുത്തിരിക്കുകയാണ്.
നെയ്യ്
അര അര ഗ്ലാസ് നെയ്യ്, അര ഗ്ലാസ് ഇത് മുഴുവൻ ചേർക്കും അല്ലേ?
മുഴുവൻ ചേർക്കും.
അര ഗ്ലാസ് നെയ്യ്, ഏലക്കാപ്പൊടി, അണ്ടിപ്പരിപ്പ്, ഇത് ഏറ്റവും അവസാനം വറുത്ത് ചേർക്കാനായിട്ട്.
യെസ്, അതെ അതെ
അപ്പോൾ ഇത്രയും സാധനങ്ങൾ, വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഇതുകൊണ്ട് ഉഗ്രൻ അരവണ പായസത്തോടൊപ്പം അത്രയും തന്നെ രുചികൾ. അപ്പോൾ അരവണ പായസം പോലെ തന്നെ രുചികരമായ തമിഴ്നാട്ടുകാരുടെ ചക്കര പൊങ്കൽ. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെ പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഒന്ന്, പച്ചരിയുടെ കാര്യത്തിൽ പച്ചരി നന്നായിട്ട് ഒരു നാലഞ്ച് വെള്ളം കഴുകി വേണം. കാരണം ഇപ്പോൾ അരിയൊക്കെ ഫ്യൂം ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഒരു നാലഞ്ച് വെള്ളം കഴുകി വേണം ഇതിനകത്തേക്ക് ഇടാൻ, അല്ലേ? അല്ലാതെ കുതിർത്ത് വെക്കേണ്ടതില്ല, വെക്കേണ്ട.
അതെ അതെ, വെക്കണ്ട വെക്കണ്ട.
പച്ചരി എടുക്കുക, ഒരു ഗ്ലാസ് പച്ചരി എടുക്കുക, അത് നന്നായിട്ട് കഴുകുക. മൂന്ന് നാല് വെള്ളത്തിൽ കഴുകി, ഒരു ഒരു പത്ത് വെള്ളത്തിൽ കഴുകിയാലും കുഴപ്പമൊന്നുമില്ല. കഴുകി ഇതിനകത്തേക്ക് ഇടുക. പിന്നെ ചെറുപയർ പരിപ്പും നന്നായിട്ട് കഴുകി വേണം വറുത്തെടുക്കാൻ. അത് അത് കാൽ ഗ്ലാസ്. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരി, കാൽ ഗ്ലാസ് ചെറുപയർ പരിപ്പ്, ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം അല്ലേ?
അതെ,
ചെറുപയർ പരിപ്പിൻ്റെയും വെന്ത അരിയുടെയും കൂടെ നമ്മൾ പിന്നെ ശർക്കര പാവ് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് വരട്ടിയെടുക്കണം. ഈ അരിയിലൊക്കെ മധുരം പിടിച്ചു വരണം. അരിയിലും ചെറുപയർ പരിപ്പിലും മധുരം പിടിച്ചു വന്നു കഴിഞ്ഞാൽ ബാക്കി ഇൻഗ്രീഡിയൻസ് ഏതാണ്?
മധുരപ്പേര്
നെയ്യ്, നെയ്യ് ചേർക്കണം.
നെയ്യ് ചേർ നെയ്യ് ചേർക്കണം.
ഓക്കെ ടീച്ചർ, മനുഷ്യർക്ക് കഴിക്കാൻ പറ്റാത്തൊരു പൊങ്കലുണ്ട്, എന്താണെന്നറിയാം?
മാട്ടുപൊങ്കലാണോ?
മാട്ടുപൊങ്കൽ എന്ന് പറഞ്ഞാൽ?
മകരമാസത്തിൽ ഞങ്ങൾ പൊങ്കൽ ആഘോഷിക്കില്ലേ, അതിൻ്റെ തേർഡ് ഡേ മാട്ടുപൊങ്കലാണ്. അന്ന് ഈ കന്നുകാലികളെ കുളിപ്പിച്ച് അതിൻ്റെ കൊമ്പിലൊക്കെ പെയിൻറ്റ് ചെയ്ത് അവർ പൂമാലയൊക്കെ ഇട്ട് കൊടുത്ത് കഴുത്തിൽ മണിയൊക്കെ തൂക്കിയിട്ട് അന്ന് അവർക്ക് ഈ കന്നുകാലികൾ അന്ന് സ്പെഷ്യലായിട്ട് പൊങ്കൽ ഉണ്ടാക്കി കൊടുക്കും ഉണ്ടാക്കി കൊടുക്കും.
ഓഹോ, ആ, അതിന് പൊങ്കൽ ഉണ്ടാക്കി കൊടുക്കും.
അത് നമ്മൾ ഒരിക്കലും ആ
ആഹാ, അതാണ് മാട്ടുപൊങ്കൽ. ഈ മാടിനും മനുഷ്യർക്കും കഴിക്കാൻ പറ്റാത്തൊരു പൊങ്കലുണ്ട്, എന്താണെന്നറിയാം?
അറിഞ്ഞൂടാ, വെരി സോറി.
പോക്കിരി പൊങ്കൽ.
പോക്കിരി പൊങ്കൽ. മാന്യമഹാജനങ്ങളെ, ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. നമ്മളിതിനകത്ത് ശർക്കര പാവ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ടീച്ചർ ഈ കിടുപിടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് അടി പിടിച്ചു കഴിഞ്ഞാൽ ഇത് കുടിക്കുന്നവര് നമ്മളെ വരട്ടും അല്ലേ?
അതെ
ഇതിപ്പോൾ വരട്ടിയെടുത്തോണ്ടിരിക്കുകയാണ്. ഈ വരണ്ട് കഴിഞ്ഞു അല്ലേ? അതിനകത്ത് മധുരമൊക്കെ പിടിച്ചിട്ടുണ്ടാവും.
അതെ അതെ, പിടിച്ച്
ചെറുപയർ പരിപ്പിനകത്തും വെന്ത പച്ചരിക്കകത്തും ഒക്കെ മധുരമൊക്കെ പിടിച്ച് അതിൻ്റെ കളറും മാറി വന്നിട്ടുണ്ട്. ഇനി അര ഗ്ലാസ് നെയ്യ് അല്ലേ?
മതി. അത്ര
അപ്പോൾ കുറച്ച് നെയ്യ് ബാക്കിയുണ്ട്. അര ഗ്ലാസ് നെയ്യ് ഒഴിച്ചിട്ടില്ല. അത് എങ്ങനെ ഇത് നോക്കുമ്പോഴുള്ള അളവാണ് അല്ലേ?
അളവാണ്,
ആ ആ ആ പിന്നെ കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആണെങ്കിൽ ഇത്രയും നെയ്യ് ഒഴിക്കേണ്ട കാര്യമില്ല, കാൽ ഗ്ലാസ് ഒഴിച്ചാലും കുഴപ്പമില്ല.
ഒഴിച്ചാലും മതി.
അപ്പോൾ ഇതിപ്പോൾ പരുവം കറക്റ്റാണ്. നമ്മളൊരല്പം നെയ്യ് ബാക്കിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അര ഗ്ലാസ് ഒഴിച്ചിട്ടില്ല, ഒരു കാൽ ഗ്ലാസും അതിന് അതിനകത്ത് കാൽ ഗ്ലാസ് ഒരു ഇച്ചിരി കൂടുതലും അല്ലേ? അത്രയും നെയ്യ് മതി.
അതെ അതെ, മതി.
ഓക്കെ. പിന്നെ ഏറ്റവും വലിയൊരു ഒരു ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ നെയ്യ് ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മണമാണ് വരുന്നത്. ഒരാൾക്കും സഹിക്കാൻ പറ്റില്ല, എനിക്കും സഹിക്കാൻ പറ്റുന്നില്ല. രാവിലെ ഉണ്ടാക്കി കൊടുത്തല്ലോ, ഇത് നമുക്ക് കഴിക്കാനാണല്ലോ.
കൊടുത്തു. അതെ അതെ,
അപ്പൊ കുട്ടികളെല്ലാവരും വരി വരിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഞാൻ കഴിച്ചതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ കഴിക്കാം. അപ്പൊ ചക്കര പൊങ്കൽ റെഡിയാണ്. ഇനി ഇത് ഈ നെയ്യോടുകൂടി നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് ഇട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞു. ഇനി ഉണ്ടാക്കുന്ന രീതി ഞാൻ ഒന്നുകൂടി പറയാം. ആദ്യം പാനിൽ ഒരല്പം വെള്ളം വെച്ചതിന് ശേഷം അത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് പച്ചരി, അത് നന്നായിട്ട് കഴുകിയ പച്ചരിയും ഒരു ഗ്ലാസ് പച്ചരിയും പിന്നെ കാൽ ഗ്ലാസ് ചെറുപയർ പരിപ്പ് വറുത്തതും ചേർക്കുക. അത് പിന്നെ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നന്നായിട്ടത് വറ്റി വരും. വറ്റി വരികയാണെങ്കിൽ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ശർക്കര പാവ് ഒഴിക്കുക. രണ്ട് ഗ്ലാസ് ശർക്കര ഉരുക്കിയെടുത്ത് അതിന അത് അരിച്ചെടുത്ത ശർക്കര പാവ് കൂടെ അതിനകത്ത് ഒഴിച്ചിട്ട് വരട്ടിയെടുക്കണം.
ഓ,
അത് അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ വരട്ടും. അപ്പോൾ അതിനുശേഷം പിന്നെ അത് വര വരണ്ട് വന്നു കഴിഞ്ഞാൽ അതിനകത്തേക്ക് നെയ്യ് ഒഴിക്കാം.
നെയ്യ്
കാൽ ഗ്ലാസ്സിൽ ഒരല്പം കൂടുതൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതൊന്ന് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു പാനിൽ അണ്ടിപ്പരിപ്പ് വറുത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. തീ ഓഫ് ചെയ്തതിന് ശേഷം ഏലക്കാപ്പൊടിയും ചേർക്കും.
പൊടിയിട്ട് കഴിഞ്ഞു.
അപ്പോൾ അതോടുകൂടി കഴിഞ്ഞു. ഇനി നമ്മൾ കഴിക്കും. പിന്നെ ടീച്ചറുടെ വക ഏലക്ക പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒരല്പം പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിഞ്ഞു വരും. ഇപ്പം മണം കൂടി. ടീച്ചർ, ഇത് എൻ്റെ ക്ഷമയെ പരീക്ഷിക്കാൻ വേണ്ടിയാണോ?
കഴിച്ചിട്ട് പറ, നൂറ് ശതമാനമാണോ?
നല്ല ചൂട്. എൻ്റെ അമ്മേ, പൊള്ളിയില്ലെന്നേ ഉള്ളൂ. ഇടിവെട്ട് ടേസ്റ്റാണ്. ഇതിങ്ങനെ വായിൽ വെക്കുമ്പോഴത്തേക്ക് എന്നെ ചുറ്റാകെ സലൈവേഷൻ ഉണ്ടാവാണ്. അതുകൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല. Super taste. ഇതിനകത്ത് ഈ ഇൻഗ്രീഡിയൻസ് ഇട്ടത് എന്തൊക്കെയാണോ ആ നമ്മൾ മനസ്സിൽ കാണുന്ന രുചിയൊന്നുമല്ല ഇതിനകത്തുള്ളത്.
ഈ കളർ പോലും കളർ.
ഏഹ് കളർ പോലും അങ്ങനെയല്ല. സൂപ്പർ, ബലേ ഭേഷ്. ഇനി ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ട് കുട്ടികളെ വിളിച്ചില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഇവരാക്കും. നിങ്ങൾ വരുന്നതിന് മുമ്പ് കുറച്ചങ്ങ് എടുത്ത് മാറ്റിയേക്കാന്ന് വിചാരിച്ചു. കാരണം എന്നെക്കാളും കൊതി മൂത്താണ് അവിടെ ഇരിക്കുന്നത്. ഞാനിവിടെ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഓരോ കമന്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാ, ഇതാണ് താരങ്ങൾ. ഓരോരുത്തരെയും പരിചയപ്പെടാം. പേര് ശ്രേത.
ശ്രേത.
റെയർ നെയിമാണല്ലോ.
അതെ, അച്ഛനും അമ്മയും കൂട്ടത്തിൽ വല്യമ്മയും.
ആരിട്ട പേരാ? വല്യമ്മയും കൂടെ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് ആ പേര് ശ്രേത. ശ്രേത റെയർ നെയിമാണ് ശ്രേത അല്ലേ? ശ്രേത അഭിരാമി.
അഭിരാമി.
പിന്നെ ടീച്ചറുടെ മോളാണ് അഭിരാമി.
അഖില.
അഖില, ലക്ഷ്മി.
ലക്ഷ്മി.
ഇത് മൂന്ന് പേരും പത്താം ക്ലാസ്സുകാരാണ്. ഇദ്ദേഹം എഞ്ചിനീയറിംഗ് അല്ലേ? ഏതാണ്?
ഞാൻ first year electronics and communication.
Electronics and communication ആണ്. നമ്മുടെ വിജയദശമി എപ്പിസോഡ് ഗംഭീരമാക്കിയ നമ്മുടെ സൂപ്പർ താരം കൃഷ്ണവേണി ടീച്ചർക്ക് നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഈ മൂന്ന് പേരും പത്താം ക്ലാസ്സുകാരാണ്. ഇവർ അത്യാവശ്യം നന്നായിട്ട്, ഇപ്പോൾ അമ്മയൊന്നും വീട്ടിലില്ലെങ്കിൽ പോലും ഇവർക്ക് അടുക്കള മാനേജ് ചെയ്യാൻ പറ്റും. അതിനുള്ള പൊടി നമ്പറുകളൊക്കെ ടീച്ചർ പഠിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ പാചകം ചെയ്യൂലേ?
പിന്നെ ചെയ്യും.
എന്തൊക്കെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട?
ഞാനെല്ലാം കോണ്ടിനെന്റൽ വിഭവങ്ങൾ ചെയ്യാറുണ്ട്.
ഈശ്വര. അപ്പോ കോണ്ടിനെന്റൽ വിഭവങ്ങൾ വരെ ടീച്ചർ പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? അപ്പൊ ടീച്ചറുടെ ശിഷ്യ പരമ്പരകൾക്കും അല്ലേ ഒരു ഒരുപാട് ശിഷ്യ ശിഷ്യഗണങ്ങളാണ് ടീച്ചർക്ക്.
അതെ,
കാരണം തമിഴ് പഠിപ്പിക്കുന്നുണ്ട്, ക്രാഫ്റ്റിംഗ് പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ ഈ ഗ്ലാസ് പെയിന്റിങ്, അത് റിവേഴ്സ് പെയിന്റിംഗ് ആണ്, അത് പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ ഫാബ്രിക് പെയിന്റിങ് പഠിപ്പിക്കുന്നുണ്ട്, കുക്കറി പഠിപ്പിക്കുന്നുണ്ട്.
ഫാബ്രിക്.
അപ്പോൾ ഈ ടീച്ചറുടെ ടീച്ചർക്കും ശിഷ്യഗണങ്ങൾക്കും ഒക്കെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പിന്നെ എഫ് എം റേഡിയോയുടെ പരിപാടികളും ഇങ്ങനെ അനസ്യൂതം തുടരാൻ പറ്റട്ടെ.
Okay, thank you.
Thank you teacher, thank you very much. നമ്മുടെ പിന്നെ ഇന്ന് അത് മാത്രമല്ല, ഇന്നത്തെ ഒരു പ്രത്യേകത, പതിനായിരക്കണക്കിന് കുട്ടികളാണ് ഇന്ന് എഴുത്തിനിരുന്നത്. ആ കൊച്ചു മിടുക്കന്മാർക്കും മിടുക്കിമാർക്കും ഒക്കെ ഒരുപാട് പിന്നെ എന്താണ് പഠിച്ച് വളരാൻ പറ്റട്ടെ എന്നും ഒരുപാട് രുചികരങ്ങളായ വിഭവങ്ങൾ കഴിക്കാൻ പറ്റട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഇനി ഈ താരങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇപ്പം നമുക്ക് വേണ്ടിയിട്ട് ഒരു മനോഹരമായ ഗാനം ആലപിക്കും. ഞാനങ്ങ് പറഞ്ഞു, ഇനി എന്തായാലും പാടിയേ ഇനി എന്തായാലും പാടിയേ പറ്റൂ. വിജയദശമിയാണ്, അതുകൊണ്ട് പാടിക്കൊള്ളണം. ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നോ പറയരുത്.
ഓക്കെ.
ഉங்களுக்காக தமிழ் சங்கம் ஒரு அருமையான பாடல். கரெக்டான? ஓகே.
அனல் மேலே பனித்துளியே, அலை பாயும் ஒரு கிளியே, மரம் தேடும் மழை துளியே, இவைதானே இவள் இனியே. விழிரண்டும் தனித்தனியே, உறக்கங்கள் உரை பனியே, எதற்காக தடை?